മായാമുരളിക്ക് ഒരു ഓട്ടോയുണ്ട്. ആ ഓട്ടോ ഓടിക്കാൻ വേണ്ടിയാണ് രഞ്ജിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വന്നത്. കുറച്ചാൾ സന്തോഷകരമായിട്ട് ജീവിച്ച്, പക്ഷേ ഈ രഞ്ജിത്ത് ചെയ്ത ഒരു ഏറ്റവും വലിയ വൃത്തികെട്ട പണി എന്താണെന്ന് വെച്ചാൽ ഇവളെ തട്ടിയിട്ട് അവിടുന്ന് രക്ഷപ്പെടുകയാണ്. ചില കശവിശയൊക്കെ ഉണ്ടാവുമല്ലോ, കുടുംബമില്ലയോ. ഇവൻ മൃഗീയമായിട്ട് ആ പെൺകുട്ടിയെ കൊന്നു. ഇനിയാണ് ഇതിന്റെ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. യാതൊരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ ഡ്രസ്സൊക്കെ മാറി മുടിയൊക്കെ പറ്റ വെട്ടി മൊബൈൽ ഫോൺ പോലും ഉപയോഗിക്കാതെ ഇവൻ നാട് വിടുകയാണ്. ശരിക്കും പറഞ്ഞാൽ പോലീസ് ഇവിടെ ശരിക്കും പറയും വെട്ടില്ലേ. കാരണം സാധാരണപ്പെട്ട കേസിലൊക്കെ മൊബൈൽ ഫോൺ വലിയൊരു പിടിവള്ളിയാവും അല്ലേ? എന്തെങ്കിലുമൊക്കെ തെളിവ് അവശേഷിപ്പിക്കും ഈ കൊലപാതകികൾ അല്ലെങ്കിൽ ഈ പ്രതികൾ. പക്ഷേ ഈ കേസിൽ ഒരു തുമ്പ് പോലുമില്ല. പക്ഷേ എന്നാൽ പോലീസല്ലേ, നമ്മുടെ പോലീസ് അതിനെ അങ്ങനെ മോശമായിട്ട് വിചാരിക്കാൻ ഒക്കത്തില്ലല്ലോ. കൃത്യമായിട്ട് 9-ാം ദിവസം ഈ പ്രതിയിലേക്ക് എത്തുകയാണ്. എന്താണ്, ഒരു സൂചന പോലുമില്ല, ഒരു മൊബൈൽ ടവറിന്റെ ഒരു സംരക്ഷണം പോലുമില്ല. അങ്ങനെ ഈ കേസിൽ പോലീസ് അത് 9-ാമത്തെ ദിവസം രഞ്ജിത്തിനെ കയ്യോടെ പൊക്കി നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പോലീസ് എനിക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. ആ കേസ് അന്വേഷണത്തിന് നേതൃത്വം കൊടുത്ത additional superintendent of police Prathapan sir ആ കാര്യങ്ങളൊക്കെ നമ്മോട് വിശദമായിട്ട് പറയും. എങ്ങനെയാണ് ആ പ്രതിയെ പിടിച്ചത്, മൊബൈൽ ഫോൺ ഇല്ലാതെ പോലീസ് നേരിട്ട വെല്ലുവിളികൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇത് വ്യക്തമായിട്ട് പറയാൻ വേണ്ടി നമ്മുടെ പോലീസ് ഓഫീസർ സാറുണ്ട്. സാറേ, ശരിക്കും ഒരു കൺഗ്രാലേഷൻ ആദ്യമായിട്ട് പറയുകയാണ്.
Thank you, thank you.
കാരണം ഈ വന്ന കാലത്ത് മൊബൈൽ ഫോണാണ് പോലീസ് ആദ്യം ചെക്ക് ചെയ്യുന്നത്. ഈ കേസിൽ പ്രതി മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതേ ഇല്ല. പോലീസിന് ഒരുപാട് വെല്ലുവിളികളുണ്ട്. ഒരാഴ്ച നീണ്ട അന്വേഷണത്തിനൊടുവിൽ പ്രതിയിലേക്ക് എത്തുന്നു, ഞങ്ങളുടെ മുമ്പിലേക്ക് ഇന്നലെ എത്തിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംഭവം എങ്ങനെയാണ് പോലീസ് നേരിട്ട വെല്ലുവിളി എന്തായിരുന്നു?
ബിനോയ് പറഞ്ഞതുപോലെ ആദ്യമായി പോലീസ് നോക്കുന്നത് അയാൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണ്, അതുപോലെ തന്നെ CCTV ക്യാമറകളൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മൾ പ്രതിയെ പിടിച്ചിട്ടുള്ളത്, പണ്ടൊക്കെ പ്രതിയെ പിടിച്ചിട്ടുള്ളത് ഈ മൊബൈൽ ഫോണോ അല്ലെങ്കിൽ CCTV ക്യാമറയോ ഒന്നുമില്ലാത്ത കാലത്തും ഈ കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിലും ലോകത്തൊക്കെ ക്രൈം നടന്നിട്ടുണ്ട്. അപ്പോൾ ആ ക്രൈമിനൊക്കെ പ്രതികളെ വിദഗ്ധമായി പിടിക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ലൂപ്പ് ഹോള് ഈ പ്രതികൾ നമ്മുടെ മുന്നിൽ ഇട്ടിട്ട് പോകും, അല്ലെങ്കിൽ പിന്നീട് കൊണ്ടുവന്നിടും. അതൊക്കെ ശരിയായ രീതിയിൽ അപഗ്രഥിച്ച് മുന്നോട്ട് പോകുമ്പോൾ പ്രതിയിലേക്ക് നമ്മളെത്തും. ഈ കേസ് വളരെ സവിശേഷമായ ഒരു കേസായിരുന്നു. കാട്ടാക്കട പോലീസ് സ്റ്റേഷൻ അടുത്തുള്ള മുതിയാവിള എന്ന് പറയുന്ന സ്ഥലത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്ന ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ വീട്ടിനടുത്തുള്ള റബ്ബർ പുരയിടത്തിൽ അനക്കമില്ലാതെ കിടക്കുന്നു എന്നുള്ള ഒരു ഇൻഫർമേഷനാണ് കിട്ടിയത്. ആ പെൺകുട്ടിയെ പരിശോധിച്ചപ്പോൾ ആ പെൺകുട്ടി മരണപ്പെട്ടു കഴിഞ്ഞു എന്ന് ബോധ്യപ്പെട്ടു. അപ്പോൾ ആ വീട്ടിൽ ഒരു പുരുഷനും ഈ സ്ത്രീയും വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു എന്നും അവർ ഈ പുരുഷൻ ഓട്ടോറിക്ഷ ഡ്രൈവറാണെന്നും പിന്നെ അതോടൊപ്പം തന്നെ ഈ സ്ത്രീയും പുരുഷനും താമസിക്കുന്നതോടൊപ്പം തന്നെ മറ്റൊരു ചെറുപ്പക്കാരനും ആ വീട്ടിലുണ്ടായിരുന്നെന്നും ഒരു ഇൻഫർമേഷൻ കിട്ടി, ഒരു വിവരം കിട്ടി.
അപ്പോൾ ആ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷിക്കുമ്പോൾ ഈ പെൺകുട്ടിയോടൊപ്പം താമസിച്ചിരുന്ന ചെറുപ്പക്കാരനും അയാളുടെ കൂടെ ആ വീട്ടിലുണ്ടായിരുന്ന മറ്റൊരാളും മിസ്സിംഗ് ആയിട്ട് കണ്ടു. അപ്പോൾ ഇവർ രണ്ടുപേരും ആ സീനിലില്ലാത്തപ്പോൾ തന്നെ അവരിലേക്ക് ഒരു സംശയമെത്തി. സ്വാഭാവികമായിട്ടും ഈ അവരുപയോഗിക്കുന്ന ഫോൺ നമ്പറിനെ കുറിച്ച് അന്വേഷിച്ചു, പെൺകുട്ടി ആരാണെന്ന് ട്രേസ് ചെയ്തു. അതിനുശേഷം ഈ ഫോൺ നമ്പറിനെ കുറിച്ച് അന്വേഷിച്ച് അതിൻ്റെ ഫോണിൻ്റെ ടവർ ലൊക്കേഷൻ എടുക്കുമ്പോൾ ഇതിനടുത്ത് തന്നെ ഈ ടവർ ലൊക്കേഷൻ കാണിക്കുന്നു. പോലീസ് ഉടൻ തന്നെ ആ ടവർ ലൊക്കേഷനടുത്തേക്ക് ആ കാണിച്ച ലൊക്കേഷനിലേക്ക് എത്തുന്നു. അപ്പോൾ പോലീസ് കാണുന്നത് ഇയാൾ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒരു മൊബൈൽ ഫോൺ, അതിനെ വളച്ചൊടിച്ച് അതൊരു തൊട്ടടുത്ത റോഡ് സൈഡിലുള്ള ഒരു പറമ്പിലേക്ക് ഉപേക്ഷിച്ച് എറിഞ്ഞു കളഞ്ഞിരിക്കുന്ന രീതിയിലാണ് ആ ഫോൺ നമുക്ക് കിട്ടുന്നത്. അതിനകത്ത് 2 സിം കാർഡുകളുണ്ടായിരുന്നു. പക്ഷേ ആ ഫോണ് നശിപ്പിച്ചു കളഞ്ഞത് കൊണ്ട് തന്നെ പ്രതി എങ്ങോട്ട് പോയി, അല്ലെങ്കിൽ ഈ സംശയിക്കുന്ന ആൾ എങ്ങോട്ട് പോയി എന്ന് നമുക്ക് യാതൊരു തുമ്പുമില്ലാത്ത ഒരവസ്ഥയായി.
തുമ്പം കിട്ടുന്നില്ല
അതുമാത്രവുമല്ല, കൂടുതൽ അന്വേഷണം നടത്തുമ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത ദിവസം, തലേ ദിവസം ഈ പെൺകുട്ടി ഉപയോഗിച്ചിരുന്ന ഫോണ് ഇവർ വഴക്കുകൂടി ഈ ചെറുപ്പക്കാരൻ ആ ഫോണിനെ എടുത്ത് എറിഞ്ഞ് പൊട്ടിച്ച് നശിപ്പിച്ച് കളഞ്ഞു. അപ്പോൾ ആ പെൺകുട്ടിക്കും ഫോണില്ല. അപ്പോൾ പെൺകുട്ടിയുടെ ഫോണും എടുത്തുകൊണ്ട് പോയിട്ടില്ല, ഈ പറയുന്ന പ്രതിയുടെ ഫോണും ഇയാൾ കൊണ്ടുപോയിട്ടില്ല, വെറും കൈയോടെയാണ് പോയിരിക്കുന്നത്. പിന്നെ ഈ വീട്ടിൽ കൂടെ താമസിച്ച ആളാരാണ് എന്ന് കണ്ടുപിടിച്ച് തൊട്ടടുത്ത ദിവസം ഏകദേശം ഉച്ചയോടുകൂടി അയാളെ ട്രേസ് ചെയ്യാൻ കഴിഞ്ഞു. അയാൾ മണക്കാട് ആറ്റുകാൽ ഭാഗത്ത് ഉള്ള ഒരാളാണെന്ന് മനസ്സിലായി, ഈ പ്രതിയുടെ ഒരു ബന്ധുവാണെന്ന് മനസ്സിലായി. അയാളെ കൊണ്ടുവന്ന് ചോദ്യം ചെയ്തപ്പോൾ അയാൾ ഈ സംഭവത്തെക്കുറിച്ച് ഒരു ഇത് പറഞ്ഞു. അപ്പോൾ ഇയാളൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാണെന്നും ഈ പെൺകുട്ടി വിവാഹിതയായിരുന്നു, 2 പെൺമക്കളുണ്ടായിരുന്നു, അതിലൊരു കുട്ടിക്ക് ഓട്ടിസം ബാധിച്ച കുട്ടിയാണ്. ഈ പെൺകുട്ടിയുടെ ആദ്യ ഭർത്താവ് ഒരു അപകടത്തെ തുടർന്ന് 5 വർഷം മുമ്പ് മരണപ്പെട്ടു പോയി. പെൺകുട്ടി ഇങ്ങനെ മരണപ്പെട്ടതിന് ശേഷം ഈ കുട്ടികളെയൊക്കെ നോക്കി ഇങ്ങനെ കഴിയുന്ന അവസരത്തിൽ ഉപജീവനത്തിനായിട്ട് ഈ കുട്ടിക്ക് ഒരു ഓട്ടോറിക്ഷ ഈ പെൺകുട്ടി സ്വന്തമാക്കി. അപ്പോൾ അത് ഓടിക്കുന്നതിന് വേണ്ടി ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറെ ചുമതലപ്പെടുത്തി. ആ ഓട്ടോറിക്ഷ ഓടിക്കാൻ വേണ്ടി പെൺകുട്ടിയുടെ വീട്ടിൽ വന്ന ആളാണ് ഇയാൾ, രഞ്ജിത്ത് എന്നാണ് അയാളുടെ പേര്.
ആണിപ്പം വരുന്നത്.
അപ്പോൾ അയാൾ വീട്ടിൽ വരികയും ഈ പെൺകുട്ടിയുമായി സൗഹൃദത്തിലാവുകയും അടുപ്പം സ്ഥാപിക്കുകയും ഈ കുട്ടികളെയൊക്കെ നോക്കിക്കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ഈ പെൺകുട്ടിയെ വശീകരിച്ച് അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയി. ആ സമയത്താണ് ഈ ബന്ധുവായിട്ട് മറ്റു വീടോ അല്ലെങ്കിൽ ഭാര്യയോ മക്കളോ ഒന്നുമില്ലാത്ത ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരു ദീപു എന്ന് പറയുന്ന ഒരു ബന്ധു ഇയാളോടൊപ്പം വരികയും അവിടെ താമസിക്കുകയും ചെയ്യുന്നത്. എല്ലാ ദിവസവും ഇവർ വഴക്കാണ് എന്നാണ് മറ്റേ അടുത്ത കൂടെ ഉണ്ടായിരുന്ന ചെറുപ്പക്കാരൻ്റെ അഭിപ്രായം.
ഈ വഴക്കിന്റെ കാര്യം എന്താ പറയുക?
വഴക്കിൻ്റെ കാരണം ഇയാൾക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട്. ഇയാൾ മദ്യപിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഒരു പ്രത്യേക സ്വഭാവക്കാരനായിട്ട് മാറും. ഇയാൾ മദ്യം വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ ആരും സഹായിച്ചില്ല, ഇയാളെ എല്ലാവരും ഒറ്റപ്പെടുത്തി, ഇയാളെ പിന്നെ അല്ലെങ്കിൽ ഇയാൾ വലിയ ലെവലിലെത്തിയേനെ, അതുകൊണ്ട് ഇവരാരും എന്നെ സഹായിക്കാത്തതുകൊണ്ട് ഒരു ശത്രുതാ മനോഭാവത്തോട് പെരുമാറും, എന്തെങ്കിലുമൊക്കെ പറയും. അപ്പോൾ മൃഗീയമായിട്ട് ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കുമായിരുന്നു എന്ന് ഈ പെൺകുട്ടിയുടെ ബന്ധുക്കളും അതോടൊപ്പം തന്നെ അവിടെ ആ കൂടെ ഉണ്ടായിരുന്ന ചെറുപ്പക്കാരനും പോലീസിനോട് പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ പറഞ്ഞു, ഇത് ബ്രൂട്ടൽ മർഡറാണ്, ഇത് ഈ കുട്ടിയുടെ മൂക്കിന് മുകളിൽ, കണ്ണിനും മൂക്കിനും ഇടയിലുള്ള ഭാഗത്ത് ശക്തമായ ഇടിയേറ്റിട്ടുണ്ട്. ആ ഇടിയെ തുടർന്ന് ഈ കുട്ടിയുടെ തലയോട്ടി പൊട്ടി അകത്ത് രക്തസ്രാവം ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ മൂക്കും മുഖവും വായും അമർത്തി പിടിച്ച് ശ്വാസം മുട്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ത്രോട്ടിലിങ്, അതായത് ഈ കഴുത്തിന് കുത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ബ്രൂട്ടലായിട്ടുള്ള ഒരു കൊലപാതകമാണ് ഇതെന്ന് ഡോക്ടർ അഭിപ്രായപ്പെട്ടു. ഇയാളുടെ ഒരു സ്വഭാവം, ഇയാൾ 32 വയസ്സുള്ള ചെറുപ്പക്കാരനാണ്. ഇയാളുടെ ഈ സ്വഭാവ വൈകല്യം കാരണം ഇയാൾ പല സ്ത്രീകളുമായിട്ടും ഇയാൾക്ക് നേരത്തെ ബന്ധമുണ്ടായിരുന്നു. അവരോട് കുറച്ച് ദിവസം താമസിക്കും. ഇയാൾ മദ്യപിച്ചവരെയൊക്കെ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നതുകൊണ്ട് അവരെല്ലാം കളഞ്ഞിട്ട് ഓടിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇയാളുടെ അച്ഛനെ ഇയാൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അതിനുശേഷം അച്ഛൻ മരിച്ചു. മരിച്ചതിന് ശേഷം ഇവർ കുടുംബക്കാർ അയാളെ വീട്ടിലടുപ്പിക്കത്തില്ല. അപ്പോൾ വീടുമായിട്ട് ഒരു കണക്ഷനും ഇല്ല, സഹോദരിമാരുമായിട്ട് ഒരു കണക്ഷനും ഇല്ല.
കണക്ഷനില്ല.
സുഹൃത്തുക്കൾ ഇയാൾ മദ്യപിച്ചു കഴിഞ്ഞാൽ അലമ്പായതുകൊണ്ട്, ഇയാൾ മദ്യപിച്ചു കഴിഞ്ഞാൽ പ്രശ്നക്കാരനായതുകൊണ്ട് സുഹൃത്തുക്കളും അടുപ്പിക്കത്തില്ല. ഇയാളെ സംബന്ധിച്ചിടത്തോളം ആരെയും കോണ്ടാക്ട് ചെയ്യേണ്ട ഒരു പിന്നെ ബാങ്ക് അക്കൗണ്ടില്ല. അപ്പോൾ അത്രയ്ക്ക് വിചിത്രമായ സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ കൂടെ താമസിച്ച ചെറുപ്പക്കാരനെ കൊണ്ടുവന്ന് ചോദ്യം ചെയ്യുമ്പോൾ ഇയാള് പറയുന്നു, അത് മാത്രമേ ഉള്ളൂ.
ആകപ്പാടെ പോലീസിനുള്ള ലീഡ് അത് മാത്രമേ ഉള്ളൂ.
ഇയാൾ പറയുന്നത് അന്ന് രാത്രി 1 മണിയോട് ഒരു 12:30 1 മണിയോടുകൂടി ഇവർ ഈ പെൺകുട്ടി ഓടി വീട്ടിലേക്ക് കയറി വന്നു. കയറി വന്നിട്ട് അയാൾ മദ്യപിച്ച് ബഹളമാണ്, പ്രശ്നമാണ്, എന്നെ ഉപദ്രവിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഈ പെൺകുട്ടി അടുക്കളയിൽ കയറി ഒളിച്ചിരുന്നു. അപ്പോൾ ഇയാൾ വളരെ പിന്നെ കോപാകുലനായി ഈ പെൺകുട്ടി ഉപദ്രവിക്കാനായിട്ട് ഓടിക്കയറി അവളെവിടെ അവളെവിടെയെന്ന് ചോദിച്ചിട്ട് വന്നിട്ട് ഇയാൾ ആ മുറിയെല്ലാം പരതിയപ്പോൾ ഈ പെൺകുട്ടി പ്രാണരക്ഷാർത്ഥം അവിടുന്ന് ഇറങ്ങി ഓടി. ഓടിയപ്പോൾ ഇയാളും പുറകെ ഓടി. പുറകെ ഓടിക്കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞ് തിരികെ വന്ന് ഇയാളോട് പറയുകയാണ്, ഞാൻ അവളെ കൊന്നു എന്ന് ഇയാൾ പറയുകയാണ്. ഞാൻ അവളെ കൊന്നു, അവൾ ചത്തു, അവളെ കൊന്നു ഞാൻ എന്ന് പറഞ്ഞപ്പോൾ മറ്റേ ആൾ ഭയന്ന് ഇയാളുടെ കൈ തട്ടി അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ഇയാളെയും ഈ വിവരം വെളിയിൽ അറിയാതിരിക്കാൻ വേണ്ടി കൊലപ്പെടുത്താനുള്ള ഉദ്ദേശമായിരുന്നോ ഇല്ലയോ എന്നുള്ള കാര്യം കൂടുതൽ അന്വേഷിക്കേണ്ടി വന്നു. അപ്പോൾ ഇയാളെ ഓടി താഴോട്ട്, വീട്ടിന് താഴോട്ട് ഒരു കാട് പിടിച്ച പ്രദേശമാണ്. അതുവഴി ഓടി ഇയാൾ റോഡിൽ കയറുന്നു. റോഡിൽ കയറിയിട്ട് ഇയാൾ കാട്ടാക്കട ലക്ഷ്യമാക്കി നടക്കുകയാണ്. അതിനുശേഷം പിന്നെ ഇയാൾ നേരെ തിരിച്ച് വീട്ടിൽ പോയി. അവിടെയൊക്കെ നോക്കിയപ്പോഴും മായാമുരളിയെ കാണുന്നില്ല. അയാളുടെ ബിലോങ്ങിങ്സ് അവിടെ ഉണ്ടായിരുന്നതൊക്കെ എടുത്തിട്ട് ഇയാൾ പെട്ടെന്ന് അവിടെ നിന്ന് തിരിച്ചു വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതും ക്യാമറ ദൃശ്യങ്ങളിൽ കാണുന്നു.
അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ റോഡിലുള്ള സ്ഥാപനങ്ങളിലുള്ള ക്യാമറകളൊക്കെ പരിശോധിക്കുമ്പോൾ ഇയാൾ റോഡിൽ നടന്നു പോകുന്നത് ദൃശ്യങ്ങളിൽ കാണാം. പക്ഷേ കിള്ളിക്ക് സമീപം വരെ എത്തുമ്പോൾ പിന്നീട് ഇയാളെ കാണുന്നില്ല.
കാണുന്നില്ല.
മൊബൈൽ ഫോണില്ല, ക്യാമറയിൽ നിന്ന് പോയി. ഇയാൾ വേറെ ATMോ അല്ലെങ്കിൽ ഇയാൾ ബാങ്കോ അല്ലെങ്കിൽ ഗൂഗിൾ പേയോ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. ഇയാളുടെ കയ്യിൽ 5 പൈസയുമില്ല. നമ്മൾ അന്വേഷണം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ഇൻഫർമേഷൻ കിട്ടുന്നു. ഒരു ആട്ടോ ഡ്രൈവർ പറയുന്നു, എൻ്റെ ഓട്ടോറിക്ഷയിൽ മലയൻകീഴിനടുത്ത് നിന്ന് ഒരാൾ കയറുന്നു, അയാളെ ആരോ, അയാൾ ഡ്രൈവറാണ്, അയാളെ കൊണ്ടുവന്ന് ഒരു ഏതോ സ്ഥലത്തിറക്കിയപ്പോൾ ആളുകൾ അയാളെ വളഞ്ഞു വെച്ച് അടിച്ചു ഒരു മുറിയിൽ പൂട്ടിയിട്ടു, രക്ഷപ്പെട്ടു വരികയാണ്, എന്നെ എൻ്റെ വീട്ടിലെത്തിക്കണം എന്ന് പറഞ്ഞ് വട്ടപ്പാറ പോകണമെന്ന് പറഞ്ഞിട്ട് ഇയാൾ വട്ടപ്പാറയ്ക്ക് പോയതായിട്ട് ഒരു ഇൻഫർമേഷൻ പറഞ്ഞു. അയാളെ കൊണ്ടുവന്ന് ചോദിച്ചപ്പോൾ അയാൾ പറയുന്നത് ഇയാളൊരു ഡ്രൈവറാണെന്ന് എനിക്ക് മനസ്സിലായി, എന്തോ അപകടം പറ്റിയെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഇയാളുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങിക്കൊടുത്തു. ചായ വാങ്ങിക്കൊടുത്തതിന് ശേഷം ഒരു 300 രൂപ ഇയാളെ ചോദിക്കുന്നു. 300 രൂപ ചോദിച്ചിട്ട് ഇയാളെ പിന്നെ അവരുടെ പിടിവലിക്കിടയിൽ ആളുകൾ അയാളെ പിടിച്ച് ഇയാളെ ഷർട്ടൊക്കെ കീറിയതുകൊണ്ട് ഒരു ഷർട്ട് വാങ്ങണം, ഒരു 300 രൂപ വീട്ടിൽ ചെന്നിട്ട് എടുത്തു തരാമെന്ന് പറഞ്ഞ് 300 രൂപ കൊടുക്കുന്നു. അവിടെ ഒരു കടയിൽ കയറി ഒരു ടീഷർട്ട് വാങ്ങുന്നു. ഇയാൾ അവിടെ കുറച്ച് ദൂരം പോയതിന് ശേഷം പിന്നെ പൈസ എടുത്തുകൊണ്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു വണ്ടി സൈഡാക്കാൻ പറഞ്ഞു. അത് അയാൾ പറയുന്ന ഒരു വാക്കുണ്ട്, വണ്ടി സൈഡാക്ക് എന്ന് പറഞ്ഞു. സാറേ, അത് കറക്റ്റായിട്ട് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പറയുന്ന അല്ലെങ്കിൽ ടാക്സി ഡ്രൈവർമാർ പറയുന്ന വാക്കാണ്. അപ്പോൾ അയാൾ ഓട്ടോറിക്ഷ ഡ്രൈവറാണെന്ന് എനിക്ക് ബോധ്യമായി. അപ്പോൾ ഞാനിങ്ങനെ സൈഡ് ഒതുക്കി കഴിഞ്ഞതിന് ശേഷം അയാൾ കുറച്ച് മുമ്പോട്ട് നടന്നു, എന്നിട്ട് ഓടിക്കളഞ്ഞു. അപ്പോൾ ഈ ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ അതൊരു വൈറ്റലായിട്ടുള്ളൊരു ഇൻഫർമേഷനാണ്. ആ ഇൻഫർമേഷൻ കിട്ടിയതിന് ശേഷം വട്ടപ്പാറയും പരിസര പ്രദേശങ്ങളും അന്വേഷിച്ചു. ഈ ടെക്സ്റ്റൈൽസിൽ നോക്കുമ്പോൾ ടെക്സ്റ്റൈൽസിൽ ഇവൻ പോകുന്നു, അവിടുന്ന് ഒരു നീല കളർ ടീഷർട്ട് വാങ്ങുന്നു, അവിടെ നിന്ന് നടന്നു പോകുന്ന വിഷ്വൽസ് എല്ലാം അവിടുന്ന് കിട്ടി. ഉച്ചവരെ അവിടുന്ന് വിഷ്വൽസ് കിട്ടി. പക്ഷേ ഉച്ചവരെ അവിടുന്ന് വിഷ്വൽസ് കിട്ടി, അതിനുശേഷം ഇയാൾ എങ്ങോട്ട് പോയി എന്ന് പിന്നെ അവിടുന്ന് കിട്ടുന്നു. അപ്പോൾ ഇയാളുടെ കയ്യിൽ ഫോണോ അല്ലെങ്കിൽ മറ്റൊരു കോണ്ടാക്ട് ചെയ്യാൻ ഒരു സംഗതിയും ഇല്ലാത്തത് കൊണ്ട് തന്നെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് നമുക്കെല്ലാം അറിയാം. നമുക്കിപ്പോൾ സ്വന്തപ്പെട്ട ആളുകളെ, ഏറ്റവും അടുത്ത ആളുകളുടെ പോലും ഫോൺ നമ്പർ നമുക്ക് കാണാതെ ഇപ്പം നമ്മുടെ മനസ്സിലിരിക്കത്തില്ല.
ഇരിക്കത്തില്ല, ഇരിക്കത്തില്ല.
ഒന്നോ രണ്ടോ ഫോൺ നമ്പർ അല്ലാതെ മറ്റാരുടെയും ഫോൺ നമ്പറുകൾ മനസ്സിലിരിക്കത്തില്ല. ഫോണിലുള്ള കോണ്ടാക്ട്സിൽ നമ്മൾ നോക്കിയാണ് ഫോൺ നമ്പർ പോലും എടുക്കുന്നത്. ആ ഫോൺ പോലും ഇയാൾ എറിഞ്ഞു പൊട്ടിച്ചിട്ടാണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആരെയും കോണ്ടാക്ട് ചെയ്യാൻ, ആകപ്പാടെ കോണ്ടാക്ട് ചെയ്യാൻ ഇയാൾക്ക് കാണാതെ അറിയാവുന്ന നമ്പറുകളിലൊന്ന് ഈ മരണപ്പെട്ട മായാമുരളിയുടെയാണ്. അപ്പോൾ ഇയാൾ ഈ ഓട്ടോറിക്ഷയിൽ വരുന്ന വഴിക്ക് തന്നെ ഓട്ടോറിക്ഷ ഡ്രൈവറോട് ചേട്ടാ ഫോണൊന്ന് വേണം, ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് 2 നമ്പർ ഡയൽ ചെയ്തു. ഈ 2 നമ്പരും ഡയൽ ചെയ്ത നമ്പറുകൾ രണ്ടും, ഒന്ന് മായാമുരളിയുടേതും ഒന്ന് ഈ രഞ്ജിത്തിൻ്റെ തന്നെ എറിഞ്ഞു കളഞ്ഞ ഫോണിൻ്റെ നമ്പർ ആരെങ്കിലും എടുത്തോന്നറിയാനും ഇവള് ഇത് മരിച്ചോ ഇല്ലയോ എന്നൊന്നോട്ട് ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടി എന്താണ് സിറ്റുവേഷൻ എന്നറിയാവുന്നതിന് വേണ്ടിയൊക്കെ ആയിരിക്കാം വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് ഇപ്പോൾ ഒരു ഹോട്ടലിൽ ചെന്നിട്ട് ഭക്ഷണം കഴിക്കാതെ അവശനായിട്ട് ഒരു ഹോട്ടലിൽ ചെന്ന് ഒരു നേരത്തെ ഭക്ഷണം വേണമെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞാൽ ആര് വേണമെങ്കിലും കൊടുക്കും.
കൊടുക്കും.
അപ്പോൾ അതുകൊണ്ട് ഭക്ഷണത്തിനും ബുദ്ധിമുട്ടില്ല. ഇയാൾ ഹോട്ടൽ റൂമുകൾ എടുക്കേണ്ട കാര്യമില്ല. ചെല്ലുന്ന കടത്തിണ്ണകളിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും സ്ഥലങ്ങളിൽ രാത്രി കഴിച്ചു കൂട്ടാം. അപ്പോൾ ഈ ബസ് സ്റ്റോപ്പുകൾ, കടത്തിണ്ണകൾ, അതുപോലെ തന്നെ പിന്നെ ഇയാൾ വരാൻ സാധ്യതയുള്ള ഈ ബിവറേജ് ഔട്ട്ലെറ്റുകൾ, ഇവിടെ എല്ലാം നമ്മൾ പോലീസിലിട്ടു.
അപ്പോഴത്തേക്ക് ദിവസങ്ങൾ കുറച്ച് മാറി അല്ലേ?
ഒരു 9 ദിവസമായി.
9 ദിവസമായി.
അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച ദിവസം അത് ഒരു ഇൻഫർമേഷൻ വരുന്നു. ഈ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലുള്ള വീട്ടുടമസ്ഥനെ ഒരു ഫോണിൽ നിന്നും ഒരു തമിഴൻ വിളിച്ചിട്ട് നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന ആളുകൾ എവിടെ എന്ന് തമിഴിൽ ചോദിക്കുന്നു. എൻ്റെ വീട്ടിൽ പിന്നെ ഈ ഇൻസ്റ്റാൾമെൻറ്റിന് സാധനം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി, പക്ഷേ ഇപ്പോൾ അവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, നിങ്ങളുടെ നമ്പറാണ് തന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഇയാൾ തമിഴിൽ സംസാരിക്കുന്നു. അയാൾ തമിഴിൽ, അയാൾ നീ ആര്, എവിടെ നിന്ന് വന്നു എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ തമിഴിൽ സംസാരിച്ച് വെച്ചതിന് ശേഷം ഈ വിവരം ഇങ്ങനെ ഒരാൾ തമിഴിൽ എന്നെ വിളിച്ചു. അയാൾ അവർ ഇൻസ്റ്റാൾമെൻറ്റ് സാധനം വാങ്ങിയതായിട്ട് എനിക്ക് ഓർക്കുന്നില്ല, പക്ഷേ ഇങ്ങനെ വിളിച്ചു, അവരെവിടെ എന്ന് പറഞ്ഞിട്ട് മായാമുരളി എന്ന് പറയുന്ന ഒരാളുടെ ഗൂഗിൾ പേയിൽ നിന്നാണ് എനിക്ക് ഇത് തന്നിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇൻഫർമേഷൻ കിട്ടി.
പെർമിഷൻ കിട്ടി.
അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അത് നമ്മുടെ തേക്കുമൂടുള്ള ആശുപത്രിയുടെ സമീപത്തുള്ള ഒരു കടയിൽ കയറിയാണ് വിളിച്ചതെന്ന്. അപ്പോൾ അയാളെക്കുറിച്ച് വിഷ്വലെടുത്ത് നോക്കുമ്പോൾ ഇയാളുടെ സാദൃശ്യമുള്ള എന്നാൽ തമിഴ് ലുക്കുള്ള ലുങ്കിയൊക്കെ തമിഴ്നാട്ടുകാർ ഉടുക്കുന്ന രീതിയിലുള്ള ലുങ്കിയും ഒരു ടീഷർട്ട്, നീല ടീഷർട്ടും ഒക്കെ ഇട്ട് തോളിലൊരു തോർത്തിട്ടുള്ള ആൾ നടന്നു പോകുന്നതായിട്ടുള്ള വിഷ്വൽസ് കിട്ടി. അപ്പോൾ ആ വിഷ്വൽസിനെ പിന്തുടർന്ന് ഇങ്ങനെ പോകുമ്പോൾ ഇയാൾ ഒരു KSRTC ബസ്സിൽ കയറിയതായിട്ടൊരു ഇൻഫർമേഷൻ കിട്ടി. അപ്പോൾ KSRTC ബസ്സിനെ കുറിച്ച് അന്വേഷിച്ച KSRTC bus കണ്ടുപിടിച്ചു. ആ ബസ്സിലുള്ള കണ്ടക്ടറുടെ നമ്പർ കണ്ടുപിടിച്ചു. ആ കണ്ടക്ടറെ വിളിക്കുമ്പോൾ തൊട്ടടുത്ത ദിവസമാണ്, തിങ്കളാഴ്ച ദിവസമാണ്. അതുകൊണ്ട് തന്നെ കണ്ടക്ടറുടെ മെമ്മറി നല്ല ഫ്രഷായിട്ട് നിന്നതുകൊണ്ട് അയാൾക്ക് ഓർക്കാൻ കഴിഞ്ഞു. ഈ നീല ഷർട്ടും ഇതുപോലെ ലുങ്കി ഉടുത്ത മുഷിഞ്ഞ വേഷത്തിലുള്ള ഒരാൾ വണ്ടിയിൽ കയറിയിരുന്നു. അയാൾ കൊട്ടാരക്കരയ്ക്കാണ് ടിക്കറ്റ് എടുത്തത് എന്നുള്ളൊരു ഇൻഫർമേഷൻ പറഞ്ഞു. അവിടെ ചെന്ന് അവിടെ ഉള്ള ക്യാമറകൾ നോക്കുമ്പോൾ ഇയാളൊരു കടയിൽ കയറി ആ കടക്കാരൻ്റെ ഒരു ചായത്തട്ടിൽ കയറി ആ ചായ അടിക്കുന്ന ആളിൻ്റെ ഫോൺ വാങ്ങി ഇയാൾ മറ്റൊരാളെ ഫോൺ ചെയ്യുന്നതായിട്ടുള്ളൊരു വിഷ്വൽ കിട്ടി. അപ്പോൾ അത് ആ കടക്കാരനോട് അന്വേഷിച്ചപ്പോൾ വിളിച്ച നമ്പർ ഏതാണെന്ന് മനസ്സിലായി. അയാൾ പെട്ടെന്ന് തന്നെ ഈ നമ്പറിലേക്ക്, കടയുടെ ഉടമസ്ഥൻ്റെ നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്യാമോ എന്ന് വേറൊരു അയാളോട് ചോദിക്കുന്നു. അപ്പോൾ അയാൾ ഒരു 700 രൂപ ഗൂഗിൾ പേ അയച്ചു കൊടുക്കുന്നു. അപ്പോൾ ആ ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ അത് തേനി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഈ ഗൂഗിൾ പേ ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നു. പോലീസ് പാർട്ടിയെ, അലോഷ്യസിനെ, SIയെ, കാട്ടാക്കടയും ടീമിനെയും തേനിയിലേക്ക് അയക്കുന്നു. അവിടെ ചെല്ലുമ്പോൾ ഈ വിളിച്ച നമ്പർ നോക്കുമ്പോൾ തേനിയിലുള്ള Theni DCRBയിലുള്ള ഒരു SIയുടെ നമ്പറാണ്. അപ്പോൾ അയാളെ കണ്ടുപിടിക്കുന്നു. അയാളോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഇങ്ങനെ ഒരാൾ സഹോദരിക്ക് ഒരു ബേക്കറി ഉണ്ട്, അവിടെ ജോലി അന്വേഷിച്ച് വന്നിരുന്നു എന്ന് പറഞ്ഞു. അയാൾ അവിടെ 2 ദിവസം നാട്ടിൽ പോകണമെന്ന് പറഞ്ഞ് പോയി. അതിനുശേഷം അയാൾ തിരികെ വന്നു. അയാൾ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ഈ ബേക്കറിയിലേക്ക് പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ ഈ ആളെ അവിടെ വെച്ച് കണ്ടുമുട്ടി അവിടുന്ന് കൂട്ടിക്കൊണ്ട് വന്നാണ് അറസ്റ്റ് ചെയ്യുന്നത്.
ഇതാണ് എൻ്റെ ക്ലൈമാക്സ് അല്ലേ?
ഇങ്ങനെയാണ് അയാളെ അറസ്റ്റ് ചെയ്തത്. കൊണ്ടുവന്ന് അയാളോട് ചോദിക്കുമ്പോൾ ഇയാൾ ഈ പെൺകുട്ടിയെ കൊലപ്പെടുത്തണം എന്ന് തീരുമാനിച്ചാണ് ഇയാൾ അവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം ഇയാൾക്ക് ഈ കൊല്ലണം എന്നുള്ളൊരു ഉദ്ദേശം തോന്നാൻ കാരണം ഈ പെൺകുട്ടിയുടെ ആദ്യത്തെ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും, ഈ മൂത്ത കുട്ടി ഓട്ടിസം ബാധിച്ചതാണ്. അപ്പോൾ ഇവരുടെ കൂടെ താമസിക്കുന്നത് സേഫ് അല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പെൺകുട്ടിയുടെ ആളുകളും ഈ അച്ഛനും അമ്മയും ഒക്കെ ചോദിച്ചുകൊണ്ട് ഈ കുട്ടികളെ രണ്ടുപേരെയും അവർ കൊണ്ടുപോയി. അപ്പോൾ അവർ കൊണ്ടുപോയി അവരാണ് വളർത്തുന്നത്. അപ്പോൾ അവർക്ക് അപ്പോൾ തന്നെ ഈ പെൺകുട്ടിയുടെ ആദ്യ ഭർത്താവിൻ്റെ അച്ഛനെ ഇയാൾക്ക് ഇഷ്ടമല്ല. അയാൾ ഇവർക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിന് ചിലവിന് കൊടുക്കുകയോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ നോക്കുകയോ ചെയ്യുന്ന ഇയാൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഈ അച്ഛനെ ആയിട്ട് ഒരു ഇടപാടുകളും ചെയ്യരുത് എന്ന് പറഞ്ഞു. അപ്പോൾ മൂത്ത കുട്ടിക്ക് ഈ സുഖമില്ലാത്തതുകൊണ്ട് ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റിനായിട്ട് ഇവിടെ ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അഡ്മിറ്റായി കിടക്കുകയായിരുന്നു. അപ്പോൾ അന്ന് ഈ സംഭവം നടക്കുന്നതിൻ്റെ അന്ന് രാവിലെ ഈ പെൺകുട്ടി കുട്ടികളെ കാണുന്നതിന് വേണ്ടി വന്നു. അതിൻ്റെ 2 ദിവസം മുമ്പും വന്നിട്ടുണ്ട്, കുട്ടികളെ കാണാനായിട്ട് വന്നു. അപ്പോൾ കുട്ടികളെ കാണാനായിട്ട് വരുമ്പോൾ അന്നേ ദിവസം ഇയാൾ ഇവിടെ കറങ്ങി നടന്ന് മദ്യപിച്ചൊക്കെ നടക്കുകയാണ്. അപ്പോൾ കുട്ടികളെ കണ്ടതിന് ശേഷം വൈകിട്ട് ഈ ഇവളെ വിളിച്ചു കൊണ്ട് പോകാനായിട്ട് വരുമ്പോൾ ഇളയ കുട്ടി, 7 വയസ്സുള്ള കുട്ടി പറഞ്ഞു, ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചു. കഴിച്ചു എന്ന് പറഞ്ഞു. അപ്പം അപ്പൂപ്പൻ മേടിച്ചുകൊണ്ട് വന്നു, കഴിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പൂപ്പൻ എന്ന് പറഞ്ഞാൽ ഈ മരിച്ചുപോയ ആളിൻ്റെ അച്ഛനാണ്. അപ്പോൾ അമ്മയും കഴിച്ചോ എന്ന് ചോദിച്ചു. അമ്മയും കഴിച്ചു എന്ന് പറഞ്ഞു. അത് ഇയാളെ വയലൻ്റാക്കി. അപ്പോൾ പിടിച്ച് വലിച്ച് വണ്ടി കയറ്റി കൊണ്ടുപോകുന്ന വഴിക്ക് വഴക്ക് കൂടി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി വഴക്കായി പോവുകയാണ്. അപ്പോൾ ഇവൻ്റെ ഫോണ് ഈ പെൺകുട്ടിയുടെ കയ്യിലായിരിക്കും. അപ്പോൾ ആ ഫോണിൽ വിളിച്ചിട്ട് ഫോൺ എടുത്തത് ഇളയ കുട്ടിയാണ്. ഇളയ കുട്ടിയോട് പറഞ്ഞു, അമ്മ ഇപ്പോൾ തിരിച്ചു വരും, അമ്മ ഇനി പോകുന്നില്ല, അമ്മ മക്കളോടെ തന്നെ നിൽക്കും, അമ്മ തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. അമ്മ രാത്രി തന്നെ വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഇവൻ കേൾക്കുകയാണ്. അപ്പോൾ കേട്ടപ്പോൾ ഇവന് മനസ്സിലായി ഇവള് പോകും, ഇവനെ ഉപേക്ഷിച്ച് പോകും എന്ന് മനസ്സിലായി. ഇനി അങ്ങനെ അവളെ വിടണ്ട, അവളെ കൊന്നുകളയാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് അവൻ വളരെ ആസൂത്രിതമായിട്ട് ഇത് സ്ഥിരം പോകുന്ന ഒരു വഴിയുണ്ട്, ആ വഴി പോകാതെ വേറെ കാട്ടു റൂട്ട് തിരഞ്ഞെടുത്ത് വിജനമായ സ്ഥലത്തുകൂടെ അവളെ കൂട്ടിക്കൊണ്ടുപോയി. ഇരുട്ടുള്ള സ്ഥലത്ത് വീടിന് താഴെ എത്തിയപ്പോൾ ഇവളെ കയറി പിടിച്ചു, ഇവളെ കഴുത്തിനൊക്കെ പിടിച്ചു കൊല്ലാൻ ശ്രമിച്ചു. അപ്പോഴാണ് ഇവള് അവനിൽ നിന്നും വെട്ടിച്ച് ഓടിപ്പോകുന്നത്. ഓടിപ്പോയിട്ട് വീട്ടിനകത്ത് ഒളിച്ചിരിക്കുന്നതും പിന്നെ പിന്തുടർന്നെത്തുന്നതും അവിടെ നിന്ന് ഇവളെ ഉറങ്ങി ഓടുന്നതും ഈ പറയുന്ന പിന്നെ റബ്ബർ ആ ഒരു 50 മീറ്റർ അല്ലെങ്കിൽ ഒരു 75 മീറ്റർ വീട്ടിന് താഴെയാണ്. അവിടെ എത്തി ഒരു മരത്തിൻ്റെ ഒരു ആഞ്ഞിലി മരത്തിൻ്റെ മറവിൽ മറഞ്ഞു നിൽക്കുമ്പോൾ ഈ ഇവൻ്റെ മൊബൈൽ ഫോൺ അവളുടെ കയ്യിലായിരുന്നു. അപ്പോൾ ആ മൊബൈൽ ഫോണിലുള്ള ലൈറ്റ് കണ്ട് അടുത്ത് ചെന്ന് അവളെ കഴുത്തിന് ഞെക്കിപ്പിടിച്ച് മുഖം അമർത്തിപ്പിടിച്ച് ഏകദേശം ആ ക്ഷീണതയായപ്പോൾ അവളുടെ മുഖത്ത് തുരുതുര ഇടിച്ച് തലയോട്ടി പൊട്ടിയാണ് മരിക്കുന്നത്. അതാണ് ആ കേസിൻ്റെ ഒരു സംഗതി. അപ്പോൾ 9 ദിവസം 10 ദിവസം വളരെ ഒരുപാട് വർക്ക് ഇതിനു വേണ്ടി ചെയ്തു.
ബുദ്ധിമുട്ടി.
അങ്ങനെയാണ് ഈ പ്രതിയിലേക്ക് എത്തുന്നത്.
ശരിക്കും പറഞ്ഞാൽ സാറിൻ്റെ ഈ ഇത് കേട്ടിട്ടേ ശരിക്കും പറഞ്ഞാൽ എത്ര വലിയ ക്രൈം ചെയ്താലും എത്ര ചെറിയ ക്രൈം ചെയ്താലും മൊബൈൽ ഫോൺ ഉപയോഗിച്ചില്ലെങ്കിലും നീ വേഷം മാറി നടന്നാലും നിന്നെ പിടിച്ചിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണല്ലേ കുറെ കഷ്ടപ്പെട്ടാലും
അല്ലൊരു കുറ്റം ചെയ്യുന്നവരാദ്യം ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ഈ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ എന്നെ പിടിച്ചിരിക്കും, ഈ കുറ്റം ചെയ്താൽ എന്നെ പിടിക്കില്ല എന്നുള്ള ഒരു ധാരണയിൽ ആരും കുറ്റം ചെയ്യരുത്. കാരണം കുറ്റം ചെയ്താൽ എന്നെങ്കിലും എപ്പോഴെങ്കിലും അയാൾ പിടിയിലായിരിക്കും.
പിടിച്ചിരിക്കും. ഇതാണ് എനിക്കും പറയാനുള്ളത്. സാർ ശരിക്കും പറഞ്ഞ ഒരു സിനിമാ കഥ പറയുന്നത് പോലെയാണ് പറഞ്ഞു തന്നിരിക്കുമെങ്കിൽ അതിനകത്ത് ഒരുപാട് പോലീസിനെ നമ്മൾ അഭിനന്ദിക്കേണ്ട കാര്യമുണ്ട്. സാറൊക്കെ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടു. 9 ദിവസത്തോളം ഈ പ്രതിയിലേക്ക് എത്താൻ വേണ്ടി ഒരു സൂചന പോലും ഇല്ലാതെ അവസാനം നമ്മുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. സാർ പറഞ്ഞ വാക്ക് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, കുറ്റം ചെയ്താൽ നീ പിടിക്കപ്പെടും. എന്തായാലും SP സാറിൻ്റെ വാക്കുകൾ എല്ലാ പ്രേക്ഷകർക്കും പാഠമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. ഇനി മറ്റൊരു അറിയാ കഥയുമായി വീണ്ടും ഞാനെത്തും. അതുവരേക്കും.